വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വ്യാഴത്തിൻ്റെ വക്രഗതിയിലുണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കുവാനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2024 ഒക്ടോബർ 9-ാം തീയതി മുതൽ 2025 ഫെബ്രുവരി 4-ാം തീയതി വരെ വ്യാഴം വക്രഗതിയിലാണ് സഞ്ചരിക്കുക. എന്താണ് ഈ വക്രഗതി? ഇപ്പോൾ ശനിയുടെ വക്രം, ഗുരുവിൻ്റെ വക്രം, ബുധൻ്റെ വക്രം, ശുക്രൻ്റെ വക്രം, കുജൻ്റെ വക്രം, ഇങ്ങനെ എല്ലാ ഗ്രഹങ്ങളുടെ വക്രഗതിയെക്കുറിച്ചും പറയാറുണ്ട്. സൂര്യനും ചന്ദ്രനും ഒഴികെയുള്ള മറ്റുള്ള ഗ്രഹങ്ങൾക്കൊക്കെ വക്രഗതി ഉണ്ടാകാറുണ്ട്. എപ്പോഴാണ് ഒരു ഗ്രഹത്തിന് വക്രഗതി ഉണ്ടാകുന്നത് എന്ന് വ്യക്തമാക്കിയ ശേഷം ഫലങ്ങളിലേക്ക് കടക്കാം. പൊതുവായ ചില കാര്യങ്ങൾ അറിയാത്തവർ അറിഞ്ഞിരിക്കുന്നത് നല്ലത് തന്നെയാണ്. ഈ വീഡിയോയിൽ വ്യാഴത്തിൻ്റെ വക്രഗതിയുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ട് വ്യാഴത്തിന് എങ്ങനെയാണ് വക്രഗതി വരുന്നത് എന്ന് പറയാം. വ്യാഴം ഒരു രാശിയിൽ ഏകദേശം ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കുക. ഇതിൽ ഏകദേശം 4 മാസത്തോളം കാലം വക്രഗതിയിലാണ് സഞ്ചരിക്കുക. എങ്ങനെയാണ് ഈ വക്രഗതി ഉണ്ടായതെന്ന് പറഞ്ഞാൽ, വ്യാഴം നിൽക്കുന്ന രാശിയുടെ അഞ്ചാമത്തെ രാശിയിൽ സൂര്യൻ പ്രവേശിച്ചാൽ ഗുരുവിന് വക്രഗതി ഉണ്ടാകും. ഈ വക്രഗതി നിവൃത്തിയാകണമെങ്കിൽ വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്ന് സൂര്യൻ ഒമ്പതാമത്തെ രാശിയിൽ കടക്കുമ്പോഴാണ് വ്യാഴത്തിന് വക്രനിവൃത്തി ഉണ്ടാകുന്നത്. വ്യാഴം ഒരു ശുഭഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ശുഭകാര്യങ്ങൾ നടക്കുവാനും വ്യാഴത്തിൻ്റെ അനുകൂലത വേണം. ഒരു വിവാഹം നടക്കാൻ, അല്ലെങ്കിൽ ഒരു വീട് കെട്ടാൻ, വീട്ടിൽ സന്തോഷമായി ഇരിക്കാൻ, വീട്ടിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകാൻ, മനസ്സുഖം കിട്ടാനൊക്കെ വ്യാഴം അനുകൂലത്തിലാണെങ്കിൽ എല്ലാം ശുഭമായി നടക്കും. ഇങ്ങനെയുള്ള വ്യാഴം ഒരു വർഷത്തിൽ ഏകദേശം 4 മാസക്കാലം വക്രഗതിയിൽ ഉണ്ടാകുമ്പോൾ ചില നന്മകളും ചില തിന്മകളും ഒക്കെ ഉണ്ടാകും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള നന്മ തിന്മകളൊക്കെയാണ് ഉണ്ടാവുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങലഗ്നത്തിൽ ജനിച്ചവർക്കും വ്യാഴത്തിൻ്റെ വക്രഗതിയുടെ ഫലം കർമ്മഭാവത്തിൽ നിന്ന് ഭാഗ്യഭാവത്തിലേക്കാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുവരെ തൊഴിൽപരമായ കാര്യങ്ങളിൽ ഉയർച്ചയും അംഗീകാരവും പേരും പ്രശസ്തിയൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്നവർക്ക് ചില മാറ്റങ്ങളുണ്ടാകും. ജോലിയിൽ സ്ഥലം മാറ്റം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് സ്ഥലം മാറ്റം ഉണ്ടാകും. ദീർഘദൂര യാത്ര ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. നേതൃത്വം വഹിക്കുവാനുള്ള കഴിവ് കുറവായി അനുഭവപ്പെടും. ഇതുവരെ തൊഴിൽപരമായി ഉണ്ടായിരുന്ന പലവിധ ടെൻഷനും മാറിക്കിട്ടും. ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതിക്കാലം അനുകൂല നിലയിൽ കാണുന്നില്ല. തത്സമയം അതിനൊക്കെ ശ്രമിക്കാതിരിക്കുക. ഈ രാശിക്കാർക്ക് വ്യാഴം നന്മയും തിന്മയും ഒരുപോലെ തരാൻ കഴിവുള്ള ഒരു ഗ്രഹമാണ്. അതായത് പൂർവ്വപുണ്യസ്ഥാനമായ പഞ്ചമഭാവത്തിൻ്റെ ആധിപത്യത്തിനാൽ മനസ്സിന് ഉന്മേഷവും ഉണർവും ഈശ്വരവിശ്വാസവും ഒക്കെ ഉണ്ടാകും. സൽപ്രവർത്തികൾ ചെയ്യാനുള്ള അവസരങ്ങളുമൊക്കെ ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷ അനുഭവങ്ങളും ഉണ്ടാകും. ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാം ഉണ്ടായിട്ടും തൃപ്തിക്കുറവ് അനുഭവിച്ചു കൊണ്ടിരുന്നത് അതെല്ലാം മാറി തൃപ്തികരമായ കാര്യങ്ങൾ എല്ലാം നടക്കും. ഇതുവരെ ജോലി തിരക്ക് മൂലം വീട്ടുകാര്യങ്ങളും വീട്ടിലുള്ളവരെയും ശ്രദ്ധിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുണ്ടാവുക. അവയെല്ലാം തന്നെ മാറിക്കിട്ടും. ദാനധർമ്മങ്ങൾക്കായി ചെലവുകളുണ്ടാകും. തീർത്ഥാടന യാത്രകളൊക്കെ ഉണ്ടാകും. ഇതുവരെ പിന്നത്തേക്ക് മാറ്റിവെച്ചിരുന്ന ദൂരയാത്രകളൊക്കെ പോകേണ്ടതായിട്ട് വരും. ദൈവാനുഗ്രഹമുള്ളൊരു സമയം തന്നെയാണ്. ഈ വ്യാഴത്തിൻ്റെ വക്രഗതി കാലത്ത് എല്ലാ കാര്യത്തിലും പിടിവാശിയും അവസരബുദ്ധിയും കാണിക്കും. എടുത്തു ചാടി ചെയ്യുന്ന പ്രവർത്തികൾ എതിരായി വരും. ഏതു കാര്യം ചെയ്യുമ്പോഴും ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ച ശേഷം മാത്രമേ തീരുമാനങ്ങൾ എടുക്കാവൂ. വിദ്യയിൽ തടസ്സങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് ഉണ്ടാകുന്ന തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാനായി സുബ്രഹ്മണ്യ പ്രീതി വരുത്തുക, ധർമ്മദൈവ പ്രീതി വരുത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ദോഷനിവർത്തി ഉണ്ടാകുന്നതാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.